നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വേനൽ കടുത്തു. നിലമ്പൂരിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കുന്നു. വിശ്രമമില്ലാതെ അഗ്നിരക്ഷാസേന. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമാണ് ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടുത്തമുണ്ടായത്. നിലമ്പൂരിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വടപുറം സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. റോഡുകളിലും വീടുമുറ്റങ്ങളിലും പട്ടാപ്പകൽ പോലും വന്യമൃഗങ്ങൾ എത്തുന്ന സാഹചര്യത്തിലാണ് കുർബാനയ്ക്കെത്തിയ ഇടവകാംഗങ്ങൾ പ്രതിഷേധ സംഗമത്തിൽ പങ്കാളികളായത്. സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തക്കുന്ന് മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആരോഗ്യവകുപ്പിന്റെ അനുമതിയും അറിവുമില്ലാതെ പ്രസവത്തിനായി മാത്രം ജില്ലയിൽ അനധികൃത കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ്. വേഗത്തിലും സുതാര്യവുമായ കേസുകൾ തീർപ്പാക്കിയാൽ മാത്രമേ പരാതിക്കാർക്ക് യഥാർത്ഥ നീതി ലഭിച്ചു എന്ന് പറയാനാവൂ എന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. വാർത്തകൾ വിശദമായി. വേനൽ കടുത്തു. നിലമ്പൂരിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കുന്നു. വിശ്രമമില്ലാതെ അഗ്നിരക്ഷാസേന. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമാണ് ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടുത്തമുണ്ടായത്.
Nilambur K S E B കോടതി എന്നിവയുടെ മുമ്പിലെ റോഡിന് എതിർഭാഗത്ത് കാട് പിടിച്ചു കിടന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് കത്തി നശിച്ചത്. അഗ്നിരക്ഷാ സേന നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ജീവനക്കാരും പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പ്രദേശവാസികളും ചേർന്നാണ് തീ അണച്ചത്. നിലമ്പൂരിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ തീ കത്തുന്നത് വർദ്ധിക്കുകയാണ്. സ്ഥലം ഉടമകൾ സ്ഥലങ്ങളിൽ തീ പിടിക്കുന്നത് തടയാൻ ഫയർ ലൈൻ എടുക്കാത്തത് തീ കത്തുന്നതിന് കാരണമാകുന്നു. സ്ഥലത്ത് കാടുകൾ വെട്ടി നീക്കാതെ കിടക്കുന്നതാണ് സ്വകാര്യ സ്ഥലങ്ങളിൽ തീ പടരാൻ കാരണം. നിലമ്പൂർ ചക്കാലക്കുത്ത്, ഒറുവൻകുഴി മേഖലകളിൽ സ്വകാര്യ സ്ഥലങ്ങളിലും കാട്ടുതീ പടർന്നിരുന്നു.
നിലമ്പൂരിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വടപുറം സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. റോഡുകളിലും വീട്ടുമുറ്റങ്ങളിലും പട്ടാപ്പകൽ പോലും വന്യമൃഗങ്ങൾ എത്തുന്ന സാഹചര്യത്തിലാണ് കുർബാനയ്ക്കെത്തിയ ഇടവകാംഗങ്ങൾ പ്രതിഷേധ സംഗമത്തിൽ പങ്കാളികളായത്.
വയനാട്ടിലും നിലമ്പൂരിലും ഉൾപ്പെടെ വന്യമൃഗ ആക്രമണങ്ങൾ മനുഷ്യൻ കൊല്ലപ്പെടുകയും കൃഷി നശിപ്പിക്കുകയും റോഡുകളിലും വീട്ടുമുറ്റങ്ങളിലും പട്ടാപ്പകൽ പോലും വന്യമൃഗങ്ങൾ എത്തുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സർക്കാരിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. വന്യമൃഗങ്ങൾ കാട്ടിൽ കഴിയട്ടെ, നാട്ടിൽ ജനങ്ങൾ കഴിയട്ടെ എന്ന മുദ്രാവാക്യം ഉയർന്നു. മമ്പാട് പഞ്ചായത്തിൽ മാസങ്ങൾക്ക് മുൻപാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. കാട്ടുപോത്ത് പട്ടാപ്പകൽ വടപുറത്ത് ഇറങ്ങിയിരുന്നു. വടപുറം താളിപ്പൊയിൽ കടുവ സാന്നിധ്യവും വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നരഭോജികളായ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊല്ലുകയും സർക്കാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കാണിക്കുന്ന അലംഭാവം ഇനി അംഗീകരിക്കില്ലെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. ഇടവക വികാരി ബിജു ജോസഫ് നേതൃത്വം നൽകി.
സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തക്കുന്ന് മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തക്കുന്ന് മാവേലി സ്റ്റോറിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും വീണ്ടും സാധാരണ ജനങ്ങളെ കഷ്ടത്തിലാഴ്ത്തിക്കൊണ്ട് അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സാധാരണക്കാരെ ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറുകൾ ഇന്ന് കാലിയാണ്. വിലയിൽ വർധനവുണ്ട് എന്ന് പറയുമ്പോൾ പോലും സാധനങ്ങൾ എത്തിയിട്ടില്ല. വിലയാണെങ്കിൽ നൂറ് ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പൊതുവിപണിയെ സഹായിക്കുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലക്ക് പോവുകയാണെങ്കിൽ രാജ്യത്തെ, കേരളത്തെ സാധാരണക്കാർ പട്ടിണിയിലാവുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഇതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും അതുപോലെ തന്നെ യു ഡി എഫ് ഒക്കെ സംയുക്തമായി വലിയ സമര പരിപാടികൾ നടത്തേണ്ടതായി വരും.
അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും സപ്ലൈകോകളിൽ പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറയ്ക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കേരളത്തിലെ സപ്ലൈകോ സ്റ്റോറുകൾ സപ്ലൈ നിലച്ച സ്റ്റോറുകളായി മാറിയെന്ന് യൂത്ത് ലീഗ് കുറ്റപ്പെടുത്തി. യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി സ്വാഗതം പറഞ്ഞു. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കുമ്മഞ്ചേരി നാണിക്കുട്ടി, റഷീദ് എറത്താലി, വാജിദ് പള്ളിയാളി, റംസാദ് ഏനാന്തി, കബീർ മഠത്തിൽ എന്നിവർ സംസാരിച്ചു. M T Shoukath, K P C Ummer, Babumon K എന്നിവർ നേതൃത്വം നൽകി. അജ്മൽ ബിച്ചു നന്ദി പറഞ്ഞു.
ആരോഗ്യവകുപ്പിന്റെ അനുമതിയും അറിവുമില്ലാതെ പ്രസവത്തിനായി മാത്രം ജില്ലയിൽ അനധികൃത കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ജില്ലാ collector V R Vinod. Malappuram collectorate conference ഹാളിൽ ചേർന്ന ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാർഹിക പ്രസവവും അനധികൃത കേന്ദ്രങ്ങളിൽ വെച്ചുള്ള പ്രസവവും ജില്ലയിൽ നടക്കുന്നുണ്ട്. ഒരു ചികിത്സാ ശാഖയുടെയും അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് യോഗത്തിൽ വെച്ച് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലയിൽ ഇനിയും സായാഹ്ന ഒ പി ആരംഭിക്കാത്ത പതിനാല് ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഉടൻ തന്നെ സായാഹ്ന ഒ പി ആരംഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഇവിടങ്ങളിൽ ജീവനക്കാരെ നിയമിക്കും. ഇതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് അതത് വകുപ്പുകൾ ഉറപ്പാക്കണം. ചെറുകിട കുടിവെള്ള പദ്ധതികൾക്ക് ഉപയോഗിക്കുന്ന സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തുന്നുണ്ടെന്ന് തദ്ദേശ വകുപ്പ് ഉറപ്പാക്കണം. ഹോട്ടലുകളിലും മറ്റു സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന കുടിവെള്ളവും ശേഖരിക്കപ്പെടുന്ന സ്രോതസ്സുകളും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ നിശ്ചിത ഇടവേളകളിൽ പരിശോധിക്കണം. ജില്ലയിൽ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്നതിനായുള്ള ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ ജില്ലയിൽ നടക്കുന്ന പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെയും അവലോകനവും യോഗത്തിൽ നടന്നു. ജനനി സുരക്ഷാ പദ്ധതി ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത സ്വകാര്യ ആശുപത്രികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും യോഗത്തിൽ വിതരണം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർമാരായ doctor R Renuka, doctor Hanna, doctor M G Shyamala, N H M ജില്ലാ programme manager doctor T N Anoop, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
വേഗത്തിലും സുതാര്യവുമായി കേസുകൾ തീർപ്പാക്കിയാൽ മാത്രമേ പരാതിക്കാർക്ക് യഥാർത്ഥ നീതി ലഭിച്ചു എന്ന് പറയാനാകൂ എന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ജില്ലാ കോടതിക്കായി മഞ്ചേരി കച്ചേരിപ്പടിയിൽ ഏഴു നിലകളിലായി നിർമ്മിച്ച കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Judicial officer can have meeting and can decide the dates that in these days this case will be taken up. So ask your witnesses to remain present so unnecessary adjournment can be avoided. Therefore, in India, district courts are the most widely accessed recourse of, for litigants at the grassroots level. As a law student, I started attending district courts in the city of Ahmedabad and thereafter continued, as I said, for almost four years.
സാങ്കേതിക വിദ്യയുടെ കടന്നുവരവും തങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ചുള്ള ജനങ്ങളുടെ അവബോധവും കാരണം സംസ്ഥാനത്തെ കോടതികളിൽ കേസുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. കോടതികളിൽ കേസുകൾ കെട്ടിക്കിടക്കാതെ വേഗത്തിൽ തീർപ്പാക്കണം. ഇതിന് അഭിഭാഷകരടക്കം എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിൻ എൻ നാഗരേഷ് അധ്യക്ഷത വഹിച്ചു. M P Abdul Samad Samadani M P, advocate U A Latheef M L A, ഹൈക്കോടതി registrar P J Vincent, Manjeri chief judicial magistrate P M Suresh, Manjeri bar association president advocate K C Muhammad Ashraf, സംസ്ഥാന ബാർ കൌൺസിൽ അംഗം advocate P C Moideen, Manjeri bar association secretary advocate Muhammad Akbar Koya എന്നിവർ സംസാരിച്ചു.
ജില്ലാ Principal and Sessions Judge K Sanilkumar സ്വാഗതവും ജില്ലാ Additional and Sessions Judge M Tushar നന്ദിയും പറഞ്ഞു. പതിനാല് കോടി രൂപ ചെലവിലാണ് കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കൊല്ലം ഇ ജെ കൺസ്ട്രക്ഷൻസ് ആണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി ചിദംബരേഷ് ശിലാസ്ഥാപനം നിർവഹിച്ച കെട്ടിട സമുച്ചയത്തിന്റെ പ്രവൃത്തി കോവിഡ് വ്യാപനം മൂലം നിർത്തിവച്ചതാണ് കാലതാമസം നേരിടാൻ ഇടയാക്കിയത്. ജുഡീഷ്യൽ ഓഫീസർമാർക്കുള്ള പ്രത്യേക ലിഫ്റ്റ് അടക്കം മൂന്ന് ലിഫ്റ്റുകളാണ് കെട്ടിടത്തിലുള്ളത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, Motor Accident Claim Tribunal, Judicial First Class Magistrate ഒന്ന്, രണ്ട് കോടതികൾ, ഇപ്പോൾ കോഴിക്കോട് റോഡിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന S C S T special കോടതി, അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതികൾ തുടങ്ങി ഒൻപത് കോടതികൾ ഈ സമുച്ചയത്തിലായിരിക്കും ഇനി മുതൽ പ്രവർത്തിക്കുക. Legal Services Authority office, Najar office, record റൂമുകൾ, library, bar association hall, conference hall, വനിതാ അഭിഭാഷകർക്കുള്ള ഹാൾ, വക്കീൽ ഗുമസ്തന്മാരുടെ ഹാൾ, മെഷീൻ റൂം എന്നിവയും കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്നതിനും കാർ, സ്കൂട്ടർ പാർക്കിങ്ങിനും ഗ്രൗണ്ട് ഫ്ലോറിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
മത സാംസ്കാരിക പരിപാടികളിൽ ഹരിതചട്ടം കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ താഴെ തട്ടിലെത്തിക്കുന്നതിന്റെ ഭാഗമായി കലക്ടറുടെ ചേംബറിൽ ചേർന്ന മതനേതാക്കളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതപരമായ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും മാലിന്യം കുന്നുകൂടുന്നത് തടയണം. ഉത്സവകാലത്തും നോമ്പുകാലത്തും ഉണ്ടായേക്കാവുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെയും ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ് എന്നിവയുടെയും ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കണം. പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള സ്റ്റീൽ ഗ്ലാസ്, പ്ലേറ്റ്, മറ്റ് വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം ശീലിക്കണം. മാലിന്യം തരംതിരിച്ച് കയറ്റി അയക്കുവാൻ ഹരിതകർമ്മസേനയുടെ സേവനം ഉറപ്പാക്കണമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. നിയമലംഘനങ്ങൾ തടയുന്നതിന് പരിശോധന ശക്തമാക്കും. മതസ്ഥാപനങ്ങളിലും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹരിതചട്ടം പാലിക്കുന്നതിന്റെ ആവശ്യകത മനസ്സിലാക്കുന്ന രീതിയിലുള്ള ബോർഡുകൾ പ്രദർശിപ്പിക്കും. കൂടാതെ ബയോ കമ്പോസ്റ്റ് യൂണിറ്റുകളും സ്ഥാപിക്കും. മാലിന്യം കത്തിക്കുന്നതിനെതിരെയും വലിച്ചെറിയുന്നതിനെതിരെയും ബോധവൽക്കരണം ശക്തമാക്കും. ഇതിനുവേണ്ടി മതനേതാക്കളുടെ ബോധവൽക്കരണ വീഡിയോകൾ ചിത്രീകരിച്ച് ക്യാമ്പയിൻ ശക്തമാക്കും. സമൂഹ നോമ്പുതുറ, സമൂഹ സദ്യ തുടങ്ങിയ പരിപാടികളിൽ ഹരിതചട്ടം പ്രാവർത്തികമാക്കുവാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജു, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ആതിര, മാലിന്യമുക്ത നവകേരളം കോർഡിനേറ്റർ ബീന സണ്ണി, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ സിറാജുദ്ദീൻ, വിവിധ മതനേതാക്കൾ എന്നിവർ സംബന്ധിച്ചു.
റബ്ബർ വെട്ട് തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. ചുങ്കത്തറ കൈപ്പിനിയിൽ താമസിക്കുന്ന ഗോപിനാഥൻ എന്ന കുഞ്ഞുമോനാണ് മരിച്ചത്.
റബ്ബർ വെട്ടുന്നതിനായി തോട്ടത്തിൽ പോയതായിരുന്നു. സഹപ്രവർത്തകർ നോക്കുമ്പോൾ വീണ് കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ ചുങ്കത്തറ മാർത്തോമ ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ.
വനം വകുപ്പിന്റെ നവകിരണം പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നിലമ്പൂർ നഗരസഭയിലെ ആശുപത്രിക്കുന്ന് ഒന്നാം ഡിവിഷൻ നിലമ്പൂർ വി എസ് എസിന്റെ നേതൃത്വത്തിൽ നടത്തി. പരിപാടി നിലമ്പൂർ മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നവകിരണം പദ്ധതിയുടെ നിലമ്പൂർ north division coordinator K P Anilkumar B F O class നയിച്ചു. V S S president V Sreedharan, beat forest officer Vinod A K, മുൻ കൌൺസിലറും എക്സിക്യൂട്ടീവ് മെമ്പറുമായ ദേവശ്ശേരി മുജീബ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ആയ ഷങ്കീത്, എഡ്വിൻ, മുൻ കൌൺസിലർമാരായ പടവെട്ടി ബാലകൃഷ്ണൻ, മോളൂർ ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള സർക്കാരിന്റെ ലഹരിമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ ലഹരിവിരുദ്ധ B grade Indian dental association Eranad ബ്രാഞ്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ദന്ത പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
I D A Eranad branch secretary doctor Shyam Shankar, ഭാരവാഹി ഡോക്ടർ ഹാഷ്മി എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കമ്മ്യൂണിറ്റി ദന്തൽ ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ശൈലജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എച്ച് എം രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പി ടി എ ഭാരവാഹികളായ മനോജ് കുമാർ വി കെ, ചെറിയാപ്പു ടി കെ, സജന സി, രമ്യ മനോജ്, അധ്യാപകരായ റസിയ B P, Muzaffar K P, Muhammad Ali T M, Divyaraj, Rajasree A K എന്നിവർ സംസാരിച്ചു.
എടക്കര ക്യാരി ഫ്രഷ് ഹൈപ്പർ മാർട്ടും ഐ കെയർ പ്ലസ് ഒപ്റ്റിക്കൽസ് എടക്കരയും പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അബേറ്റ് ഹോസ്പിറ്റൽ ഡോക്ടർ ആസിഫ് അലി ക്യാമ്പിന് നേതൃത്വം നൽകി. കാരി ഫ്രഷ് ഡയറക്ടർമാരായ അബ്ദുൽ സമദ്, ഹംസ കുഞ്ഞാപ്പ, ജനറൽ മാനേജർ രാജേഷ് ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജീവ് ഗാന്ധി അവാർഡ് അന്തരിച്ച മുൻ D C C C president advocate V V പ്രകാശിന് മരണാനന്തര ബഹുമതിയായി നൽകാൻ രാജീവ് ഗാന്ധി സെന്റർ നിർവാഹക സമിതി യോഗം തീരുമാനിച്ചു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒമ്പതിന് ശനിയാഴ്ച മലപ്പുറത്ത് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് പ്രകാശിന്റെ മകൾ ഏറ്റുവാങ്ങും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. യോഗത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് സമ്മദ് മങ്കട അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഇ മുഹമ്മദ് കുഞ്ഞി യോഗം ഉദ്ഘാടനം ചെയ്തു. P C Velayudhankutty, Shaji Kattuppara, P K Noufal Babu, Jiji Mohan, P Athira, Omana Velayudhankutty, V T Nandakumar, P Prabhakaran, advocate Abbas Ali, K M Girija, K V Isaac, N A Nasar, Shihab, Girija K, Harsheena Gafoor, C Sathyanath, Balakrishnan Chelokandi എന്നിവർ സംസാരിച്ചു.
ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കോട്ടപ്പടി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച അക്ഷരോത്സവം V Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ അക്ഷരോത്സവ പരിപാടി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിദ്യാർത്ഥി പ്രതിഭകൾ, അവർ നാളെ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ അവർക്ക് അവസരമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ അക്ഷരോത്സവം പരിപാടികൾ. ഇങ്ങനെ മാതൃകാപരമായ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ലൈബ്രറി കൗൺസിലിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അക്ഷരോത്സവം പരിപാടി, മത്സര പരിപാടി പങ്കെടുക്കാൻ താല്പര്യം കാണിച്ചിട്ടുള്ള വിദ്യാർത്ഥി പ്രതിഭകളെ, അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ രക്ഷിതാക്കൾ, അവരെ പ്രാപ്തരാക്കുന്ന അധ്യാപകർ, അവരെല്ലാവരെയും അഭിനന്ദിക്കാൻ സന്ദർഭം ഞാൻ രേഖപ്പെടുത്തുന്നു.
മുനിസിപ്പൽ കൗൺസിലർ സി സുരേഷ് അധ്യക്ഷനായി. പരിപാടിയുടെ ഭാഗമായി കഥാരചന, കവിതാരചന, പ്രസംഗം, കാർട്ടൂൺ, കാവ്യാലാപനം, നാടൻപാട്ട് തുടങ്ങി പതിമൂന്നിനങ്ങളിൽ മത്സരങ്ങൾ നടത്തി. താലൂക്ക് തലത്തിൽ നടന്ന അക്ഷരോത്സവത്തിൽ യു പി, ഹൈസ്കൂൾ തലങ്ങളിൽ വിജയിച്ചവരാണ് ജില്ലാതല അക്ഷരോത്സവത്തിൽ പങ്കെടുത്തത്. ലൈബ്രറി കൗൺസിൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം എൻ പ്രമോദ് ദാസ് വായനോത്സവ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ഏറനാട് താലൂക്ക് library council president P Narayanan, secretary K P Madhu, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ആർ നാൻസി എന്നിവർ പങ്കെടുത്തു. General convener doctor K K Balachandran സ്വാഗതവും ജില്ലാ library council joint secretary K V Balakrishnan നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.